കൊല്ലം പുനലൂരിൽ ട്രെയിനിൽ നിന്ന് രേഖകളില്ലാത്ത പതിനാറര ലക്ഷം രൂപ പിടികൂടി railway police. Kollam Chennai Egmore express ട്രെയിനിൽ നിന്നാണ് പണം പിടിച്ചത്. രണ്ടു മാസത്തിനിടെ ഏഴു തവണ പണം കടത്തിയതായി പ്രതി മധുര സ്വദേശി നവനീത് കൃഷ്ണൻ പോലീസിനോട് സമ്മതിച്ചു.
ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ പുനലൂർ റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും കൊല്ലം ചെന്നൈ എഗ്മോർ ട്രെയിനിൽ നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച പതിനാറര ലക്ഷം രൂപയുമായി മധുര സ്വദേശി നവനീതകൃഷ്ണൻ പിടിയിലായത്. സംശയാസ്പദമായി കണ്ടതോടെ പോലീസ് പരിശോധിച്ചപ്പോൾ ശരീരത്തോട് ചേർത്ത തുണി കൊണ്ട് നിർമ്മിച്ച അറയിൽ നിന്നും അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ കണ്ടെടുക്കുകയായിരുന്നു. രണ്ടു മാസത്തിനിടെ ഏഴ് തവണ സമാന രീതിയിൽ പണം കടത്തിയതായി പ്രതി പോലീസിനോട് പറഞ്ഞു.
മധുരയിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ് പറഞ്ഞത്. അയാളുടെ പേര് നവനീത് കൃഷ്ണ എന്നാണ്. അറുപത്തിമൂന്ന് വയസ്സുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനി പിന്നെ ആ അന്വേഷണത്തിലൂടെ മാത്രമേ വെളിപ്പെടുകയുള്ളൂ. എങ്ങോട്ട് കൊണ്ടുവന്നെന്നും എന്ത് ആണ് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്നും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കി ട്രഷറിയിലേക്ക് മാറ്റും. സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗത്തിനും പോലീസ് വിവരങ്ങൾ കൈമാറി. കഴിഞ്ഞ ആറുമാസത്തിനിടെ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ട്രെയിനിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടെ പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. Twenty four Kottarakkara.